സ്വന്തം മകൾക്കുണ്ടായ ദുരന്തം മറ്റൊരാൾക്കും ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയിലാണ് അച്ഛൻ ബാബുവും കുടുംബം.
Hello everyone, welcome to mix box. പ്രണയവിവാഹം ഒടുവിൽ കൊണ്ട് എത്തിച്ചത് സ്വന്തം ഭർത്താവിൻ്റെ കൈകൊണ്ട് തന്നെ ചാവാനാണ്. പ്രണയ വിവാഹത്തെക്കുറിച്ച് ഒളിച്ചോടി, അത് കഴിഞ്ഞിട്ട് വീട്ടുകാർ ഒരാഴ്ചയ്ക്ക് ശേഷം വിവാഹം നടത്തിക്കൊടുത്ത് അങ്ങനെ ഒരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്ന് ഭർത്താവ് ഭാര്യയെ കൊന്നു.
എൻ്റെ മോളിതാണ്, ശ്യാമയെന്നാണ് പേര്.
മാതൃഭൂമി ന്യൂസിൽ വന്നതാണ്, നമ്മൾ കേട്ടു നോക്കാം ബാക്കി.
പൊടിമോളെന്ന ഞങ്ങളെല്ലാം വിളിക്കുന്നത്. ഈ മോള് അവനെ സ്നേഹിച്ചു പോയതാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ വിളിച്ചുകൊണ്ട് വന്ന് വിവാഹമായിട്ട് നടത്തി കൊടുത്തതാണ്. ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്ന എൻ്റെ പിഞ്ചു മക്കളെ അല്ലെങ്കിൽ എൻ്റെ സഹോദരിമാരെ, ഒരു കാരണവശാലും ഒരു പൈതങ്ങളെ നിങ്ങൾ സ്നേഹിച്ചു പോകരുത്. സ്നേഹിച്ചു പോയാൽ വരുന്ന അബദ്ധങ്ങൾ ഇതായിരിക്കും.
പ്രണയത്തിന് മൊത്തത്തിലൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ഈ അച്ഛൻ്റെ പേടി കൊണ്ടാണ് പ്രണയിക്കുന്ന എല്ലാവരെയും അച്ഛൻ കുറ്റം പറയുന്നത്. കാരണം നൊന്ത് പെറ്റ കുട്ടിയല്ലേ, ഈ അച്ഛൻ്റെ മോളല്ലേ, പോയി അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ പ്രതിക്ക് ഇതിനനുസരിച്ചുള്ള ഇതുപോലത്തെ ശിക്ഷ തന്നെ കൊടുക്കണം, തൂക്കി അങ്ങ് കൊല്ലണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇതിനപ്പുറം. അച്ഛൻ്റെ സങ്കടം കാണുമ്പം എന്താ പറയുക, അത് കണ്ടു നോക്കും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
ഇവിടെ മണ്ണൂർക്കാവിലെ ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ഈ നാടൊന്നാകെ ആ ഉത്സവത്തിൽ പങ്കെടുക്കുകയാണ്. ആ സമയത്താണ് തൻ്റെ ഭാര്യ ശ്യാമ ബോധരഹിതയായി കിടക്കുന്നുവെന്ന് പ്രതിയായിട്ടുള്ള രാജീവ് നാട്ടുകാരെ അറിയിക്കുന്നത്. ഇവിടെയാണ് ശ്യാമയുടെ മൃതദേഹം കണ്ടെത്തിയത്.
അവൻ്റെ ബുദ്ധി, അക്രമ ബുദ്ധി എന്തായാലും സമ്മതിക്കണം അല്ലേ. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് തന്നെ സ്വന്തം ഭാര്യേനെ കൊല്ലാൻ കാണിച്ച അവൻ്റെ മനസ്സുണ്ടല്ലോ. ഇവനല്ലേ എന്ത് ചങ്ങായല്ലേ, ഇവനെന്നെ തൂക്കിക്കൊല്ലാന്നല്ലാണ്ട് വേറൊരു ശിക്ഷയും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഗവൺമെൻറ് ഈ കൊലക്കുറ്റം ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഇതുപോലത്തെ ശിക്ഷ തന്നെ കൊടുത്തിട്ട് തൂക്കി കൊന്നു കളയണം. അല്ലാണ്ട് വെറുതെ നാടിന് ഭാരമായിട്ട് എന്തിനാണ് കുറേ ആൾക്കാർ? ഒന്നുമില്ലെങ്കിൽ പ്രണയിച്ച് കിട്ടിയ ആൾക്കാരല്ലേ, വെറുതെ എന്തിനാണ് ഭൂമിക്ക് ഭാരമായിട്ട്? ഈ അച്ഛന് നീതിയിട്ടട്ടെ, അന്നാറിനെ പോലത്തെ അവനെ തൂക്കി തന്നെ കൊല്ലട്ടെ. Thank you for watching.